കൊടും ഭീകരനായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ജീവൻ പണയം വെച്ചുള്ള കമാൻഡോ ഓപ്പറേഷനിലൂടെ പിടികൂടിയ Kerala Police വലിയൊരു ഭീകരാക്രമണ പദ്ധതിയിൽ നിന്നാണ് കേരളത്തെ രക്ഷിച്ചത്. മലപ്പുറം കത്തി മുതൽ അമ്പും വില്ലും തുടങ്ങി മാരകായുധങ്ങൾ കട്ടിലിനടിയിൽ ഒളിപ്പിച്ച് സുഖമായി ഉറങ്ങുകയായിരുന്ന യൂത്ത് നേതാവിനെ പുലർച്ചെ വീട് വളഞ്ഞ് പിടികൂടിയതിനാൽ വലിയൊരു ഏറ്റുമുട്ടൽ ഒഴിവായി. അടിയന്തര ഘട്ടങ്ങളിൽ ഹെലികോപ്റ്റർ വഴി വീടിന് മുകളിൽ പോലീസുകാരെയും രക്ഷാപ്രവർത്തനത്തിന് റെഡ് കമാൻഡോസിനെയും ഇറക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഒന്നും വേണ്ടി വന്നില്ല. അല്പം ബുദ്ധി പ്രയോഗിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാവുമെന്ന് തെളിയിച്ച കേരള പോലീസിൽ നിന്ന് ഇന്ത്യൻ സൈന്യം പലതും പഠിക്കാനുണ്ട്. Rahul Mankoottathil എന്ന ജൂനിയർ രാഹുൽജി ഉണർന്നിരിക്കുമ്പോഴായിരുന്നു നടപടിയെങ്കിൽ വലിയ അപകടങ്ങൾ സംഭവിക്കുമായിരുന്നു. ഉറങ്ങിക്കിടന്നപ്പോൾ പതുങ്ങിച്ചെന്ന് പിടിച്ചതിനാൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കയ്യൂക്കിലല്ല, പ്രായോഗിക ബുദ്ധിയിലാണ് കാര്യം. ലോകമെമ്പാടും രക്തരൂഷിത വിപ്ലവം നടത്തി ചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ രക്തരഹിത നീക്കത്തിലൂടെ കാര്യങ്ങൾ ക്ലീനാക്കി. വരട്ട് ചൊറി മാന്തി വ്രണമാക്കുന്നതിൽ അതിവിദഗ്ധരായ കേന്ദ്ര സർക്കാർ ഇതെല്ലാം കണ്ട് സ്തബ്ധരായിരിക്കുകയാണെന്നാണ് വിവരം. കാശ്മീരിലോ മണിപ്പൂരിലോ ഈ ബുദ്ധി പ്രയോഗിച്ചിരുന്നെങ്കിൽ എത്രയെത്ര വെടിയുണ്ടകൾ ലാഭിക്കാമായിരുന്നു. ഇതിപ്പോ ഉണ്ടയും പോയി കാശും പോയി. ഇനിയുള്ള ഭീകരവിരുദ്ധ പോരാട്ടങ്ങളിൽ കേരള പോലീസിന്റെ സഹായം തേടണമെന്ന് കേന്ദ്രത്തിന് വിദഗ്ധോപദേശം കിട്ടിയെങ്കിലും നാണക്കേടാകുമെന്ന് ഭയന്ന് പഹയന്മാർ അനങ്ങുന്നില്ല. കണ്ണൂരിലെ Sudhakara Gurukkal K P C C പ്രസിഡന്റായ ശേഷമാണ് യൂത്തന്മാർ ഇത്രയും ഭീകരന്മാരായത്. പണ്ടൊക്കെ കൊടുക്കുന്നത് വാങ്ങി മിണ്ടാതെ വീട്ടിൽ പോയിരുന്നവർ കൃത്യമായി തിരിച്ചു കൊടുക്കാൻ തുടങ്ങി. റെഡ് വോളണ്ടിയർമാരായ രക്ഷാപ്രവർത്തകർ വരെ ആക്രമിക്കുന്ന സ്ഥിതിയായി. ഗുരുക്കളുടെ പ്രിയ ശിഷ്യനായ കൊച്ചു രാഹുലൻ പാവമാണെന്ന് തോന്നുമെങ്കിലും പല അടവുകളും പഠിച്ച വിരുദ്ധനാണ്. യൂത്തന്മാരെ ചില മുറകൾ പഠിപ്പിച്ച് കൊച്ചു സഖാക്കളെ അടിച്ചമർത്താനാണ് ഗുരുവിന്റെയും ശിഷ്യന്റെയും പ്ലാൻ. നവകേരള വണ്ടി എന്ന ചലിക്കുന്ന നാറ്റവണ്ടിയെ ചാവേറുകളെ അയച്ച് ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം കേരളത്തിലെ ജനങ്ങൾ ടി വിയിൽ കണ്ടതാണ്. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ചാവേറുകളെ വണ്ടിയുടെ മുന്നിൽ നിന്നും റെഡ് വോളണ്ടിയർമാർ രക്ഷിച്ചതിൽ പ്രതിഷേധിച്ച് രാഹുലിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ആക്രമിച്ചാൽ പോലീസിന് അടങ്ങിയിരിക്കാനാവില്ല. മാങ്കൂട്ടത്തിൽ ജിയെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് യൂത്തന്മാർ അലമ്പുണ്ടാക്കിയാൽ ചുട്ടയടിയും ഇടിയും കൊടുത്ത് മര്യാദ പഠിപ്പിക്കാനാണ് കൊച്ചു സഖാക്കന്മാരുടെ തീരുമാനം. പൊതുമുതൽ നശിപ്പിക്കുകയും കല്ലെറിയുകയും ചെയ്താൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും കോടതി റിമാൻഡ് ചെയ്യുന്നതും നാട്ടുനടപ്പാണ്. ഈ നിസാര സംഗതിയെയാണ് കോൺഗ്രസുകാർ ഊതിപ്പെരുപ്പിച്ച് വലിയ സംഭവമാക്കുന്നത്. സുധാകര ഗുരുക്കൾ സ്ഥലത്തില്ലാത്തതിനാൽ പ്രതിപക്ഷ നേതാവും കുരുട്ടുബുദ്ധിയുടെ ആശാനുമായ സതീശനാണ് പിള്ളേരെ ഇളക്കിവിടുന്നത്. ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ സതീശനെയും വെറുതെ വിടില്ല. പോലീസിന് ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിനാൽ ചില ചുമതലകൾ മുഖ്യമന്ത്രിയുടെ ഗുണ്ടാ വോളണ്ടിയർമാർക്ക് നൽകിയിരിക്കുകയാണ്. പോലീസുകാർ മനുഷ്യരാണെന്നും അവരെ എപ്പോഴും ആക്രമണങ്ങളുടെ തല്ലുകൊള്ളിക്കരുതെന്നും പാർട്ടിക്ക് നിർബന്ധമുണ്ട്. യൂത്ത് രാഹുലൻ ഒറ്റ രാത്രി കൊണ്ട് താരമായതിനാൽ തല നരച്ച ഖദറുകാർക്കടക്കം ലേശം വിഷമവുമുണ്ട്. എന്തായാലും രാഹുലന് രാഹുർദശയല്ല, ശുക്രദശയാണെന്ന് വ്യക്തമായി. ഡൽഹിയിൽ നിന്ന് രാഹുൽജി നേരിട്ട് വിളിച്ചാണ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ലോട്ടറി വന്ന വഴി അപാരം. മാങ്കൂട്ടത്തിൽജിയെ അറസ്റ്റ് ചെയ്തതറിഞ്ഞ് ഓടിയെത്തി പോലീസ് വാഹനം തടസ്സപ്പെടുത്തി റോഡിൽ കിടന്ന വിദ്വാനും ചില്ലറക്കാരനല്ല. ഷർട്ടിൽ ഇത്തിരി ചെളി പുരണ്ടെങ്കിലും സംഗതിയേറ്റു. കോൺഗ്രസുകാരുടെ കുൽസിത പ്രവർത്തനങ്ങൾക്ക് കെ സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പിക്കാരുടെ സഹായമുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് സർക്കാരിന് കിട്ടിയെന്നാണ് വിവരം. കേന്ദ്രമന്ത്രിയുടെ പണി ചെയ്യാതെ കേരള സർക്കാരിനെതിരെ തുരപ്പൻ പണി നടത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് വി മുരളീധരൻ. പരിവാർ ഭീകരന്മാരുടെ വടിപ്രയോഗങ്ങളിൽ ചിലത് യൂത്തന്മാർ പഠിച്ചിട്ടുണ്ടെന്നാണ് അടികൊണ്ട പോലീസുകാർ പറഞ്ഞത്. ഈ പോക്ക് പോയാൽ വൈകാതെ മറ്റ് പല ആയുധങ്ങൾ കൂടി ഇവർ പ്രയോഗിച്ചേക്കാം. സമാധാനപരമായി സമരം ചെയ്യാൻ കോൺഗ്രസുകാർ ഇനിയെങ്കിലും പഠിക്കണമെന്നാണ് മുഖ്യനും ഗുണ്ടാപ്പടകളും പറയുന്നത്. യു ഡി എഫ് ഭരണകാലത്ത് നിയമസഭയിൽ പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ കോൺഗ്രസ്, കേരള കോൺഗ്രസ് ഗുണ്ടകൾ ശ്രമിച്ചപ്പോൾ എത്ര പക്വതയോടെയാണ് കമ്മ്യൂണിസ്റ്റുകാർ കൈകാര്യം ചെയ്തത്. എങ്ങനെയോ സ്പീക്കറുടെ കസേര ഒടിയുകയും മേശ മറിയുകയും മൈക്ക് പറന്നു പോവുകയും ചെയ്തപ്പോൾ ശിവൻകുട്ടി സഖാവ് പഴയ എസ് എഫ് ഐ സ്റ്റൈലിൽ ഡൈവ് ചെയ്തെത്തി അപകടമൊഴിവാക്കുകയായിരുന്നു. പ്രായം മറന്നുള്ള സാഹസമായതിനാൽ സഖാവിന് ബോധക്ഷയം സംഭവിക്കുകയും സ്പീക്കറുടെ ഡയസിൽ നിന്ന് വീണ ഏതാനും കസേരകൾ ഒടിയുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റുകാരിലെ നന്മ തിരിച്ചറിയാൻ കോൺഗ്രസുകാർക്ക് കഴിയുന്നില്ലെങ്കിലും പഠിപ്പും വിവരവും ലോകപരിചയമുള്ള ലീഗുകാർ എല്ലാം അറിയുന്നുണ്ട്. പുറമേ പരുക്കനാണെങ്കിലും സഖാക്കൾ പാവമാണെന്നാണ് കുഞ്ഞാലിക്കുട്ടി സഖാവ് പറഞ്ഞു വെക്കുന്നത്. പാണക്കാട്ടെ സഖാക്കൾ ഒന്നും വെട്ടിത്തുറന്ന് പറയില്ലെങ്കിലും മനസ്സിലുള്ളതെന്താണെന്ന് പാർട്ടിക്കാർക്കറിയാം. അറുപതുകളിൽ ഇടതന്മാരും ലീഗന്മാരും ചങ്കന്മാരായിരുന്നുവെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan സഖാവ് പറഞ്ഞപ്പോൾ കണിശക്കാരനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ പോലും കണ്ണ് നിറഞ്ഞു തുളുമ്പിയത്രേ. മലബാറിൽ ലീഗിനെതിരെ നീക്കമുണ്ടായപ്പോൾ പ്രതിരോധിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് യൂത്ത് ലീഗുകാർക്ക് അറിയില്ലെങ്കിലും മൂത്ത ലീഗുകാർക്കറിയാം. സഖാക്കളുടെ സമ്മേളനത്തിൽ പോത്തു ബിരിയാണിയും അയക്കൂറ ബിരിയാണിയും വിളമ്പി തുടങ്ങിയതും വലിയ മാറ്റമാണ്. കണ്ണൂരിലെ സഖാക്കൾ ബിരിയാണി ഉണ്ടാക്കുന്നതിൽ മാത്രമല്ല കുഴിമന്തിയിലും ഉസ്താദുമാരാണ്. കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ ബിരിയാണിയുടെ പ്രാധാന്യം അവർ തിരിച്ചറിയുന്നുണ്ട്. യു ഡി എഫ് യോഗങ്ങളിൽ ചിക്കൻ ബിരിയാണി വിളമ്പുന്നുണ്ടെങ്കിലും പഴയ ഗുമ്മില്ലെന്നാണ് ലീഗിനുള്ളിലെ അടക്കം പറച്ചിൽ. ചണ്ടിക്കോഴിയെ വാങ്ങി മസാല കൂട്ടി ബിരിയാണിയിലേക്ക് തട്ടിയാൽ മനസ്സിലാകില്ലെന്നാണ് പഹയന്മാരുടെ വിചാരം. വേദനകൾ കടിച്ചമർത്തി യു ഡി എഫിൽ തുടരുന്ന ലീഗിനെ രക്ഷാപ്രവർത്തനം നടത്തി എൽ ഡി എഫിൽ എത്തിക്കണമെന്ന് സഖാക്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും കുറച്ചുകൂടി കാത്തിരിക്കൂ എന്നാണത്രേ ലീഗിലെ മാടമ്പിമാരുടെ മറുപടി. സ്നേഹം കൂടിക്കൂടി എവിടം വരെ എത്തുമെന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്കും ഏകദേശം അറിയുകയും ചെയ്യാം. കേന്ദ്രത്തിൽ അധികാരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിക്കുകയും അത് കിട്ടാതെ വരുമ്പോൾ കാലാവധി തികയ്ക്കാൻ കാത്തു നിൽക്കാതെ സംസ്ഥാന ഭരണത്തിലെത്താൻ വഴി തേടുകയും ചെയ്യുന്ന നേതാക്കളുടെ പാർട്ടിയല്ല ലീഗെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്യാനുള്ളതിനാൽ ഡൽഹിയിലോട്ട് പോകാൻ ലീഗ് നേതാക്കൾക്കും കോൺഗ്രസ് നേതാക്കൾക്കും താല്പര്യമില്ല. കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മലബാറിന്റെ വികസനം ഉറപ്പുവരുത്തണമെന്നാണ് ലീഗിന്റെ ആഗ്രഹം. ലീഗ് ജയിക്കുകയും യു ഡി എഫ് തോൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഇനിയുമുണ്ടായാൽ കേരളത്തിലെ ജനങ്ങൾ സഹിക്കില്ല. അതുകൊണ്ട് മുന്നണി ഏതായാലും പ്രശ്നമല്ല, വികസനമാണ് പ്രധാനം. ആരുടെ പോക്കറ്റാണ് വികസിക്കേണ്ടതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് കൃത്യമായി അവരെ തന്നെ ജയിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ പരമാവധി വികസിക്കണമെങ്കിൽ മന്ത്രിമാരുടെ എണ്ണം കൂടണം, നല്ല വകുപ്പുകൾ കിട്ടുകയും വേണം.